നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. നിങ്ങളിൽ പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ. ഒരുപക്ഷെ നാളെ പിണറായി വിജയൻ പ്രതിപക്ഷത്തോട് പറയുന്ന വാചകം ഇതായിരിക്കും. കർണാടക ഹൈക്കോടതിയുടെ രൂക്ഷമായ വിധി. ഇത്തരമൊരു വിധി പ്രസ്താവം പണ്ട് ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിലോ മറ്റേതെങ്കിലും യു ഡി എഫ് മുഖ്യമന്ത്രിമാരുടെ കാലഘട്ടത്തിലോ ആയിരുന്നു എങ്കിൽ നൊടിയിടയ്ക്കുള്ളിൽ കേരളം സ്തംഭിക്കുമായിരുന്നു. പണിമുടക്കും ഹർത്താലും കൊണ്ട് കേരളത്തെ വീർപ്പുമുട്ടിക്കും, നിയമസഭ പൂർണ്ണമായി സ്തംഭിപ്പിക്കും, മുഖ്യമന്ത്രിയുടെ രാജിക്ക് വേണ്ടി സെക്രട്ടേറിയറ്റ് വളയും. എന്നാൽ ഇത്ര ശക്തമായ ഒരു ഹൈക്കോടതി വിധി വന്നിട്ടും എന്തുകൊണ്ട് പ്രതിപക്ഷം നിശബ്ദരായിരിക്കുന്നു? യു ഡി എഫിനെ ആരാണ് ഇത്രമേൽ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നത്? എന്തുകൊണ്ടാണ് യു ഡി എഫ് നേതാക്കൾ ഇത്രത്തോളം ഭയപ്പെടുന്നത്? വീണയ്ക്കെതിരെയും പിണറായിക്കെതിരെയും ആരോപണങ്ങൾ ഉന്നയിക്കാൻ ശക്തിയുള്ള രണ്ടേ രണ്ടു പേർ മാത്രമാണോ കേരളത്തിലുള്ളത്? അവിടെയാണ് നൊടിയിടയ്ക്കുള്ളിൽ ഷോൺ ജോർജ് ഒരു രാഷ്ട്രീയ നേതാവായി വളർന്നത്. തൊട്ടപ്പുറത്ത് മാത്യു കുഴൽനാടൻ തെളിവുകൾ നിരത്തി പിണറായി വിജയനെതിരെ ഒറ്റയാൻ ആക്രമണങ്ങൾ തുടരുന്നത്. കർണാടക ഹൈക്കോടതി വിധിയിൽ ഒരു പരാമർശമുണ്ട്. ഇത് കേവലം ഒന്ന് പോയിൻറ്റ് ഏഴ് മൂന്ന് കോടി രൂപയുടെ ഇടപാടുകളുടെ അന്വേഷണം മാത്രമല്ല, നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപ കൈമറിഞ്ഞിട്ടുള്ള ഒരു വലിയ കേസാണ്. അതുകൊണ്ട് തന്നെ കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട ആഴത്തിലുള്ള അന്വേഷണത്തിലേക്ക് പോയാൽ ആരൊക്കെയാവും അവിടെ വീഴുക? രണ്ടായിരത്തി മൂന്നിൽ കേരളം വിറ്റ ഒരു ചരിത്രമുണ്ട് പി കെ കുഞ്ഞാലിക്കുട്ടിക്ക്. കരിമണൽ കൊള്ളയുടെ തുടക്കം അവിടെയാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗ് ഭയക്കുന്നു. മുസ്ലിം ലീഗിൻ്റെ സമ്മർദ്ദമാണോ യു ഡി എഫിനെ ഇത്രമേൽ നിശബ്ദരാക്കുന്നത്? എന്തുകൊണ്ടാണ് യു ഡി എഫ് നേതാക്കൾ ഇത്രത്തോളം ഭയക്കുന്നത്? വീണ വിജയനും പിണറായി വിജയനും ഉമ്മൻചാണ്ടിയും എ കെ ആന്റണിയുമൊക്കെ ഇപ്പോൾ ക്രൂശിക്കപ്പെടുന്നു. കരിമണൽ കച്ചവടത്തിലെ യഥാർത്ഥ വില്ലന്മാരാര്? ആരാണ് കേരളത്തെ ഇത്രമാത്രം ഒറ്റുകൊടുത്തത്? രാഷ്ട്രീയ നേതാക്കൾക്കും മറ്റു ചിലർക്കുമിടയിൽ വീതം വെച്ച നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ നമ്മുടെ ഖജനാവിൻ്റെ പണമാണ്. ആരൊക്കെയാണ് അത് അപഹരിച്ചത്? ഇതറിയാൻ കേരളത്തിലെ ജനങ്ങൾക്ക് അവകാശമുണ്ട്. കരിമണൽ ഖനനത്തിന് പിന്നിൽ പ്രവർത്തിച്ച യഥാർത്ഥ വില്ലന്മാർ ഇപ്പോഴും ഒളിച്ചിരിക്കുന്നു. ഒരിക്കൽ കരിമണൽ കർത്തയ്ക്ക് പത്മ അവാർഡ് കൊടുക്കണം എന്നുപദേശിച്ച എളമരം കരീം പോലും കർട്ടന് പിന്നിലാണ്. വ്യവസായ മന്ത്രിയായിരുന്ന പി കെ കുഞ്ഞാലിക്കുട്ടിയും വി കെ ഇബ്രാഹിം കുഞ്ഞുമൊന്നും ചിത്രത്തിലേക്ക് വരുന്നില്ല. അതുകൊണ്ട് തന്നെ ചില യാഥാർത്ഥ്യങ്ങൾ കൂടി കേരളം തിരിച്ചറിയണം. ലീഗിനെ എന്തുകൊണ്ട് ഇടതുമുന്നണിയിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ പിണറായി വിജയൻ തിടുക്കപ്പെട്ടു? എന്തുകൊണ്ട് കുഞ്ഞാലിക്കുട്ടി പിണറായി വിജയനെ ചേർത്ത് പിടിക്കുന്നു? പിണറായി വിജയനെതിരെ ഒരൊറ്റ ആരോപണം പോലും ഉയർത്താൻ മുസ്ലിം ലീഗിനോ കുഞ്ഞാലിക്കുട്ടിക്കോ കഴിയുന്നില്ല.
ഒറ്റപ്പെട്ട ശബ്ദങ്ങൾ പി കെ ഫിറോസിൽ നിന്നും ബഷീറിൽ നിന്നുമൊക്കെ ഉയരുന്നതല്ലാതെ ആരാണ് മുസ്ലിം ലീഗിൽ നിന്ന് ആവേശത്തോടെ പിണറായി വിജയനെതിരെ ശബ്ദമുയർത്തുന്നത്? അവിടെയാണ് നമ്മൾ ചില രാഷ്ട്രീയ സമവാക്യങ്ങളുടെ ചരിത്രമറിയേണ്ടത്. രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ കുഞ്ഞാലിക്കുട്ടി ഏവർക്കും പ്രിയങ്കരനാണ്. പല സമവായ ഫോർമുലകൾക്കും പിന്നിൽ പ്രവർത്തിക്കുന്ന ശക്തി. എന്നാൽ അതിലപ്പുറം മറഞ്ഞിരിക്കുന്ന പല മാഫിയകൾക്കു പിന്നിലും കുഞ്ഞാലിക്കുട്ടിയുടെ ആ മുഖമുണ്ട്. കേരളത്തിൻ്റെ ഇതുവരെയുള്ള ജനാധിപത്യ ഭരണകാലത്ത് മുൻ സർക്കാരുകൾ ചെയ്ത കൊള്ളകളെക്കുറിച്ച് അന്വേഷിക്കാൻ തുടർ സർക്കാരുകൾ ശ്രമിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടില്ല. ബാലകൃഷ്ണപിള്ളയെ ജയിലിലാക്കിയ വി എസ് അച്യുതാനന്ദൻ്റെ ഒരൊറ്റയാൻ പോരാട്ടത്തിനപ്പുറത്ത് ഇത്തരം പ്രകടനങ്ങൾ നമ്മുടെ ജനാധിപത്യ ഭരണത്തിൽ കണ്ടിട്ടേയില്ല. ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ എത്ര രൂക്ഷമായ ആരോപണങ്ങളാണ് അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി നേരിട്ടത്. പ്രതിപക്ഷം അദ്ദേഹത്തെ മൃഗീയമായി വേട്ടയാടി. നിയമസഭയിലടക്കം ഉമ്മൻചാണ്ടിയുടെ മകളെ വലിച്ചിട്ടു. ഏറ്റവും മ്ലേച്ഛമായ ഭാഷയിലാണ് അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ വേട്ടയാടിയത്. ഇപ്പോൾ എല്ലാം തിരിച്ചുകൊള്ളുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനിലേക്ക് എത്തുന്നതിന് മുൻപ് ആരോപണങ്ങൾ ചെന്നെത്തിയത് അദ്ദേഹത്തിൻ്റെ മകളിൽ. വീണ വിജയൻ പൂർണ്ണമായി അന്വേഷണ ഏജൻസികൾക്ക് മുന്നിൽ കുരുക്കിൽപ്പെട്ട് വീണതിന് ശേഷമാണ് ഒന്നാം പ്രതിസ്ഥാനത്തേക്ക് ഇപ്പോൾ പിണറായി വിജയന്റെ യാത്ര. ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലെ കൊടും കൊള്ളകളെക്കുറിച്ച് അന്വേഷിക്കാൻ എ കെ ബാലനെ അധ്യക്ഷനാക്കി ഒരു സമിതി രൂപീകരിച്ചിരുന്നു ഈ ഇടതുപക്ഷ സർക്കാർ. എന്നാൽ ആ സമിതിയുടെ കണ്ടെത്തലുകളെവിടെ? ഈ സർക്കാർ സ്വീകരിച്ച നിയമ നടപടികളെവിടെ? അതുകൊണ്ട് തന്നെ മാസപ്പടി വിവാദങ്ങളുടെ ഉള്ളറകളിലേക്ക് കടക്കുന്നതിന് മുൻപ് ഈ കരിമണൽ ഖനനത്തിൻ്റെ കൊള്ളയുടെ കഥ നമ്മൾ അറിയണം. കേരളത്തിൽ കരിമണൽ ഖനനം ഒരു സ്വകാര്യ മേഖലയെ ഏൽപ്പിക്കുന്നത് രണ്ടായിരത്തി മൂന്ന് ഏപ്രിലിൽ. അന്ന് വ്യവസായ മന്ത്രിയായിരുന്നത് P K Kunhalikutty. C M R L എന്ന കരിമണൽ കമ്പനിക്ക് കേരളത്തിൻ്റെ ഭൂമി പാട്ടത്തിനെഴുതി വിറ്റ ചരിത്രമാണ് അന്ന് കുഞ്ഞാലിക്കുട്ടി കേരളത്തിന് കാട്ടിക്കൊടുത്തത്. മുന്നണിയിൽ വേണ്ടത്ര ആലോചനകളില്ലാതെ അന്ന് മുഖ്യമന്ത്രിയായിരുന്ന എ കെ ആന്റണിയെ മുൾമുനയിൽ നിർത്തി പി കെ കുഞ്ഞാലിക്കുട്ടി എന്ന ശക്തനായ വ്യവസായ മന്ത്രി നടപ്പിലാക്കിയ ഒരു പാട്ടപദ്ധതി. എന്നാൽ അന്ന് ആലപ്പുഴ എം പി ആയിരുന്ന വി എം സുധീരൻ ഇടഞ്ഞു. സുധീരൻ്റെ ഒറ്റയാൻ പോരാട്ടങ്ങളാണ് കേരളത്തിൻ്റെ ഏറ്റവും വിലപ്പെട്ട ഭൂമി എഴുതി വിറ്റതിൻ്റെ പിന്നാമ്പുറ കഥകൾ കേരളമറിയാൻ അന്നിടവരുത്തിയത്. വിവാദങ്ങൾ ആളിക്കത്തിയപ്പോൾ എ കെ ആന്റണിക്ക് നിവൃത്തിയില്ലാതായി. ഒടുവിൽ പാട്ടക്കരാറും മൈനിങ് ലൈസൻസുമൊക്കെ മുഖ്യമന്ത്രി എ കെ ആന്റണി റദ്ദു ചെയ്യുന്ന കാഴ്ച. നാട്ടുകാരുടെ വികാരം മാനിക്കാതെ ഇത്തരം തീരുമാനങ്ങൾ മേലിൽ കൈക്കൊള്ളില്ല എന്ന് എ കെ ആന്റണി ദൃഢപ്രതിജ്ഞ ചെയ്തു. അതിനദ്ദേഹം വില കൊടുക്കേണ്ടി വന്നത് തൻ്റെ മുഖ്യമന്ത്രി കസേര. തുടർന്നങ്ങോട്ട് എ കെ ആന്റണിയെ കസേരയിൽ നിന്നിറക്കാൻ ചരടുവലികൾ നടത്തുന്നതിൽ മുൻപന്തിയിൽ നിന്നത് പി കെ കുഞ്ഞാലിക്കുട്ടി.
ന്യൂനപക്ഷ വിഭാഗങ്ങൾ തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു എന്ന് കേരളത്തോടൊരിക്കൽ തുറന്നു പറഞ്ഞിരുന്നു എ കെ ആന്റണി. പക്ഷേ അത്തരം ബ്ലാക്ക് മെയിലിങ്ങുകൾക്കൊടുവിൽ എ കെ ആന്റണിക്ക് തന്റെ സ്ഥാനം രാജിവെക്കേണ്ടി വന്നു. എ കെ ആന്റണി ഒരു സ്റ്റേ ഉത്തരവ് നൽകിയതിന് തൊട്ടു പിന്നാലെ സി എം ആർ എൽ കേന്ദ്ര മൈൻസ് ട്രൈബ്യൂണലിനെ സമീപിച്ചു. കേന്ദ്ര ട്രൈബ്യൂണൽ തീരുമാനം പുനഃപരിശോധിക്കാൻ കേരള സർക്കാരിനോട് ആവശ്യപ്പെട്ടു. പിന്നീട് തുടർന്ന് വന്ന വി എസ് സർക്കാരിന്റെ കാലഘട്ടത്തിൽ ഉറച്ച നിലപാട് തന്നെയാണ് വി എസ് കൈക്കൊണ്ടത്. ഒരു തരത്തിലും കേരളത്തിന്റെ ഈ വിലപ്പെട്ട ഭൂമി സി എം ആർ എല്ലിന് കൈമാറില്ല എന്ന് വി എസ് ദൃഢനിശ്ചയം ചെയ്തു. ഗത്യന്തരമില്ലാതെ സി എം ആർ എൽ ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും കമ്പനിക്ക് അനുകൂലമായി വിധിച്ചു. എന്നാൽ സർക്കാർ സുപ്രീം കോടതിയെ സമീപിക്കുന്ന കാഴ്ചയാണ് അന്ന് നമ്മൾ കണ്ടത്. സുപ്രീം കോടതിയിൽ നിന്ന് വിധി വന്നത് രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ എട്ടിന്. സുപ്രീം കോടതി വിധിയെ തുടർന്ന് സി എം ആർ എല്ലിന് അനുകൂലമായ ചരടുവലികൾ പിന്നീട് നടത്തിയത് പിണറായി വിജയൻ തന്നെ. കരിമണൽ ഖനനം നടത്തണം എന്ന് സുപ്രീം കോടതി വിധിച്ചു. അതിന് സർക്കാരിന് സാധിക്കുന്നില്ല എങ്കിൽ കരിമണൽ കമ്പനിക്ക് കൊടുക്കണം, അല്ലെങ്കിൽ ആ പ്രദേശമാകെ ഖനനത്തിന് സർക്കാർ ഏറ്റെടുക്കണമെന്നാണ് സുപ്രീം കോടതിയുടെ വിധി. ഈ വിധി തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ട് സി എം ആർ എല്ലിന് അനുകൂലമായി നീങ്ങിയ പിണറായി വിജയൻ സർക്കാരിനെയാണ് പിന്നീട് നമ്മൾ കണ്ടത്. അവിടെയാണ് അട്ടിമറിയുടെ തുടർക്കാഴ്ചകൾ. സുപ്രീം കോടതി വിധിയോടെ ഈ പന്ത് ശരിക്കും കേരള സർക്കാരിൻ്റെ കോർട്ടിൽ. സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ കേരള സർക്കാർ സി എം ആർ എല്ലിനെ സഹായിക്കുന്നതിനുള്ള നീക്കങ്ങൾ പിന്നീടങ്ങ് നടത്തി. വീണ വിജയന്റെ അക്കൗണ്ടിലേക്ക് ഓരോ മാസവും വന്നെത്തിയ എട്ട് ലക്ഷം രൂപയുടെ പിന്നാമ്പുറ കഥകൾ തുടങ്ങുന്നത് അവിടെയാണ്. അതുകൊണ്ട് തന്നെ പിണറായി വിജയൻ ചെയ്ത സേവനത്തിന് ബാക്കി പത്രമാണ് വീണ വിജയന്റെ അക്കൗണ്ടിലെത്തിയ തുക എന്ന് മാത്യു കുഴൽനാടൻ ഇപ്പോൾ വിശദീകരിക്കുമ്പോൾ അത് പൂർണ്ണമായി നമുക്ക് വിശ്വസിക്കേണ്ടിയും വരുന്നു. ആറാട്ടുപുഴയിലെയും തൃക്കുന്നപ്പുഴയിലെയും വൻവിലയുള്ള ധാതുമണലിന്റെ ഖനനം ഏറ്റെടുക്കുന്നതിനുള്ള ഒരു നടപടിയും സർക്കാർ സ്വീകരിച്ചില്ല. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതി വിധിയനുസരിച്ച് സി എം ആർ എല്ലിന് അനുവദിക്കാനുള്ള എല്ലാ നീക്കവും സംസ്ഥാന സർക്കാർ തുടർന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ ഇടപെട്ടതോടെ കേരള സർക്കാർ വെട്ടിലായി. ധാതുഖനനം പൂർണ്ണമായി പൊതുമേഖലാ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചാവണം എന്ന് കേന്ദ്ര സർക്കാർ ഉത്തരവ്. ഇപ്പോൾ നിലവിലുള്ള ഉത്തരവുകൾ റദ്ദാക്കാനും സംസ്ഥാനങ്ങളോട് ആവശ്യപ്പെട്ടു. എന്നിട്ടും ഒളിച്ചും പാത്തുമൊക്കെ സി എം ആർ എല്ലിനെ പൊതുമേഖലാ സ്ഥാപനങ്ങളുമായി കൂട്ടിക്കെട്ടി ഈ കച്ചവടം തുടരാനുള്ള സാധ്യതകളാണ് പിണറായി വിജയൻ തേടിയത്. സർക്കാർ തീരുമാനമെടുക്കുന്ന കാലഘട്ടത്തിൽ രണ്ടായിരത്തി പതിനാറ് ഡിസംബർ മുതൽ വീണ തൈക്കണ്ടിയുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ലക്ഷങ്ങൾ ഒഴുകിയെത്തി. രണ്ടായിരത്തി പത്തൊൻപതിലെ കേന്ദ്ര സർക്കാർ നിർദ്ദേശങ്ങൾ മറികടക്കാനുള്ള ശ്രമങ്ങളാണ് പിന്നീട് പിണറായി വിജയൻ നടത്തിയത്. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് മുഖ്യമന്ത്രി പിണറായി ഇത് സംബന്ധിച്ച ഫയലുകളെല്ലാം വിളിപ്പിച്ചു.
എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് ഇതുവരെ മുഖ്യമന്ത്രിയോ സി പി എമ്മോ ഉത്തരം പറഞ്ഞിട്ടില്ല. കേന്ദ്ര ഉത്തരവ് വന്ന സ്ഥിതിക്ക് ഇനി സ്വകാര്യ മേഖലയ്ക്ക് അനുമതി കൊടുക്കാൻ സാധ്യമല്ല എന്ന് വ്യവസായ വകുപ്പ് സെക്രട്ടറിയും നിയമവകുപ്പും രേഖാമൂലം മുഖ്യമന്ത്രിയെ അറിയിക്കുന്നു. അതേ തുടർന്ന് ഏതെങ്കിലും വിധത്തിൽ അവരെ സഹായിക്കാൻ മാർഗമുണ്ടോ എന്ന് മുഖ്യമന്ത്രി അഡ്വക്കേറ്റ് ജനറലിനോട് ആവശ്യപ്പെടുന്ന കാഴ്ച. സി എം ആർ എല്ലിനെ സഹായിക്കാനായിരുന്നു മുഖ്യമന്ത്രി അഡ്വക്കേറ്റ് ജനറലിനോട് ഇത്തരമൊരു ആവശ്യമുന്നയിച്ചത് എന്ന വസ്തുത നിഷേധിക്കാൻ ഇതുവരെ മുഖ്യമന്ത്രിക്കോ സി പി എമ്മിനോ കഴിഞ്ഞിട്ടുമില്ല. ഒടുവിൽ പൊതുമേഖലയിൽ ഖനനം നടത്താൻ മാത്രം വിധിക്കപ്പെട്ട സർക്കാർ സി എം ആർ എല്ലിനെ കൂടി ചേർത്ത് ഒരു കൺസോർഷ്യത്തിനുള്ള ശ്രമങ്ങൾ തുടരുന്നു. പിണറായി വിജയന്റെ ഇടപെടലുകൾ സംശയിക്കാൻ ഏറെ ന്യായങ്ങളുള്ള സംഭവമാണ് എന്ന് വ്യക്തം. ചുരുക്കത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഇടപെടലുകൾ തന്നെയാണ് വീണ വിജയന്റെ അക്കൗണ്ടിലേക്ക് പണമൊഴുകുന്നതിനുള്ള കാരണവും. അഴിമതിയാണ് എന്ന് മാത്യു കുഴൽനാടന്റെ ആരോപണം പൂർണ്ണമായും ശരി തന്നെ. എത്ര കഥകൾ നിരത്തിയാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരാജയമായിരുന്നില്ല എ കെ ആന്റണിയുടെ രാജിക്ക് പിന്നിൽ. മുന്നണി രാഷ്ട്രീയത്തിൽ ആദർശനിഷ്ഠയോടെ ഭരണം തുടരാൻ എ കെ ആന്റണിക്കെന്ന് കഴിഞ്ഞില്ല എന്ന വാസ്തവം. അവിടെയാണ് പി കെ കുഞ്ഞാലിക്കുട്ടിയടക്കം ഇപ്പോൾ സംശയനിഴലിൽ നിൽക്കുന്നത്. കരിമണൽ ഖനനത്തിന്റെ കൊള്ളയുടെ പിന്നാമ്പുറ കഥകളിൽ ഏതൊക്കെ രാഷ്ട്രീയ നേതാക്കൾ ഇനി തലപൊക്കി പുറത്തേക്ക് വരും എന്ന് കാത്തിരുന്ന് കാണാം. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ നേതാക്കളുടെ കൂട്ടുകെട്ടിന്റെ വൻ ചതിയുടെ കഥകളാണ് കരിമണൽ ഖനനത്തിന് നമ്മോട് പറയാനുള്ളത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.